ലോക ചാപ്റ്റർ 1 ചന്ദ്രയും കല്യാണി പ്രിയദർശനുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി വൈറലാകുന്നതും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നതും. കല്യാണിയുടെ കരിയർ ബെസ്റ്റ് കഥാപാത്രമാണ് ലോകയിലെ ചന്ദ്ര വിശേഷിപ്പിക്കപ്പെടുന്നത്. ബോക്സ് ഓഫീസ് കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് വിജയകുതിപ്പ് തുടരുകയാണ് സിനിമ. നെപ്പോട്ടിസത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങിയിട്ടുള്ള താരപുത്രിയാണ് കല്യാണി. അമ്മയുടെ സൗന്ദര്യമില്ല, അമ്മയുടെ കഴിവില്ല, അച്ഛന് പേരുദോഷമാകുന്ന മകളുടെ അഭിനയം എന്നിങ്ങനെ നിരവധി വിമർശനങ്ങൾ കല്യാണിക്കെതിരെ വന്നിട്ടുണ്ട്. താരത്തിന് അവസരങ്ങൾ ലഭിക്കുന്നത് പോലും താരപുത്രി എന്നുള്ള ലേബൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് എന്നായിരുന്നു വിമർശനം. മൈക്കിൾ ഫാത്തിമയുടെ റിലീസിന് ശേഷമാണ് കല്യാണിക്ക് ട്രോളും പരിഹാസവും ഏറെ കേൾക്കേണ്ടി വന്നത്. പക്ഷേ ഒന്നിനോടും വൈകാരികമായി നടി പ്രതികരിച്ചിട്ടില്ല. അടുത്ത സിനിമകളിലൂടെ കളിയാക്കിയവരെ കൊണ്ട് തന്നെ കൈയടിപ്പിക്കണമെന്ന ചിന്തയോടെ ചെറുചിരിയോടെ വിമർശനങ്ങളെ സ്വീകരിച്ചു. വലിയ ബഹളങ്ങളോ പ്രൊമോഷനോ ഒന്നുമില്ലാതെയാണ് ലോക തിയേറ്ററുകളിലേക്ക് എത്തിയത്. പക്ഷേ വൻ വരവേൽപ്പാണ് മലയാളികളും സിനിമാ പ്രേമികളും ലോകയ്ക്കും ചന്ദ്രയ്ക്കും നൽകിയത്. മലയാളത്തിൽ മാത്രമല്ല മറ്റു ഭാഷകളിലും ലോക വൻ ഹിറ്റാണ്. സിനിമ വിജയമായതോടെ കല്യാണിയെ പ്രശംസിച്ചും ആളുകളെത്തി. ചന്ദ്രയിലൂടെ തന്നിലുള്ള കഴിവുകളെക്കുറിച്ച് ജനങ്ങൾക്കുണ്ടായിരുന്ന തെറ്റിദ്ധാരണയാണ് നടി മാറ്റിയത്. നായികയായി അരങ്ങേറും മുമ്പ് തന്നെ അച്ഛൻ പ്രിയദർശന്റെ സിനിമകളിലെല്ലാം അണിയറയിൽ കല്യാണിയും പ്രവർത്തിച്ചിരുന്നു. പോസ്റ്റർ ഡിസൈനിങ് അടക്കം പ്രാവീണ്യം തെളിയിച്ചിട്ടുണ്ട് കല്യാണി. വിദേശത്ത് ഉപരിപഠനം പൂർത്തിയാക്കിയ നടി ചെന്നൈയിൽ സെറ്റിൽഡാണ്. അടുത്തിടെ നടിയുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത പ്രചരിച്ചിരുന്നു. സ്റ്റാർ കിഡ്സ് ആയിട്ടും സിംപ്ലിസിറ്റി കല്യാണിയും സഹോദരൻ സിദ്ധാർത്ഥും പിന്തുടരുന്നതിനെ കുറിച്ചുള്ള ഒരു വാർത്തയായിരുന്നു അത്. കല്യാണിയും ചന്തു എന്ന സിദ്ധാർത്ഥും സിമ്പിൾ ലൈഫാണ് നയിക്കുന്നത്. സാധാരണ ജീവിതം അറിയാൻ വേണ്ടി ഇവരുടെ ചെറുപ്പത്തിൽ ഒരാഴ്ചക്കാലം അനാഥാലയത്തിൽ ഇരുവരെയും താമസിപ്പിച്ചിരുന്നു. പ്രിയദർശനും ഭാര്യ ലിസിയും മക്കളെ ജീവിതത്തിന്റെ മൂല്യം പഠിപ്പിക്കുവാനാണ് വിയറ്റ്നാമിലെ ഒരു അനാഥാലയത്തിൽ ഒരാഴ്ച താമസിപ്പിച്ചത് എന്നാണ് ആലപ്പി അഷ്റഫ് പറഞ്ഞത്. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ കല്യാണി നൽകിയ മറുപടിയാണിപ്പോൾ ശ്രദ്ധേയമാവുന്നത്. അനാഥാലയത്തിൽ താനും സഹോദരനും താമസിച്ചിട്ടില്ലെന്ന് കല്യാണി പറഞ്ഞു. ഇങ്ങനെ ഒരു കാര്യം ഞാൻ എവിടെയും പറഞ്ഞിട്ടില്ല. ഇത് ഒരിക്കലും സംഭവിച്ചിട്ടുള്ള കാര്യമല്ല. ദയവായി തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കരുതെന്നാണ് കല്യാണി വാർത്ത നിഷേധിച്ചു പറഞ്ഞത്. 32-കാരിയായ കല്യാണി തെലുങ്ക് സിനിമ ഹലോയിലൂടെയാണ് നായികയായി അരങ്ങേറിയത്. ആദ്യ സിനിമയ്ക്ക് ശേഷം 2 തെലുങ്ക് സിനിമകളിൽ കൂടി അഭിനയിച്ചു. ശേഷം തമിഴിലേക്കെത്തി. വരനെ ആവശ്യമുണ്ട് ആണ് കല്യാണിയുടെ ആദ്യ മലയാള സിനിമ. അതിനുശേഷം മരക്കാർ, അറബിക്കടലിലെ സിംഹം, ഹൃദയം, ബ്രോഡാഡി, ആന്റണി, വർഷങ്ങൾക്ക് ശേഷം പിന്നെ ഇപ്പോൾ ലോകയും സംഭവിച്ചു.